ഹായ്, നമസ്കാരം. നമ്മൾ മലയാളികളുടെ, അല്ല നിങ്ങൾ മലയാളികളുടെ ഓരോരോ ദിവസങ്ങൾ കാണുമ്പം ഒന്നും പറയാൻ തോന്നുന്നില്ലിപ്പം. കാര്യം ചില ഊളകൾ വന്ന് ഇതിനകത്ത് പറയുന്ന കമന്റുകൾ വെച്ചിട്ട് ഇവനെല്ലാം തെറി വിളിക്കാനെന്നുള്ളതല്ല എൻ്റെ വിലപ്പെട്ട സമയം. അതുകൊണ്ടാണ് പലതും കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്നത്. ഒരു ചെറിയ പെഗ് അടിക്കട്ടെ, ഒന്ന് ഉഷാറാകാൻ. ഇനി നിങ്ങളുടെ മഹാത്മ്യത്തിലേക്ക് വരാം. നിങ്ങളുടെ എന്ന് പറയാൻ കാര്യം എന്നെ അതിൽ നിന്ന് ഉൾപ്പെടുത്തണ്ട, ഞാൻ ആ സൈസ് ആളല്ല. ഏതെങ്കിലും ഒരുത്തൻ ഒരു പെണ്ണിനെ പീഡിപ്പിക്കാന്നെന്നുള്ളതല്ല പറയേണ്ടത്, പണിഞ്ഞിട്ട് ആ സുഖമെല്ലാം അനുഭവിച്ച് കഴിഞ്ഞിട്ട് 10 മാസം വരെ ആ പെണ്ണിന് പരാതിയില്ല. അവസാനം അവള് വയറ്റിലുള്ളത് അങ്ങോട്ട് തൂറി വെച്ച് കഴിഞ്ഞപ്പം വളരെ ലാഘവത്തോട്, ചിലരെങ്ങനെയാണ് പ്രതീക്ഷിക്കാതെ തൂറിപ്പോയാല് അത് ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് വല്ലതും എടുത്ത് അയലുകാരൻ്റെ പറമ്പിലോട്ട് ഇട്ട് കൊടുക്കും, വളരെ ലാഘവത്തോട് എന്ന് പറയുന്ന മാതിരി നമ്മളുടെ ഈ മാലാഖ മാലാഖയാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ മാലാഖ കുട്ടി വയറ് വീർപ്പിച്ച് 10 മാസം കൊണ്ട് നടന്ന സമയത്ത് അവളുടെ വീട്ടിലുള്ളവരാരും ഈ വിഷയം അറിഞ്ഞില്ല എന്ന് പറയുന്നത് അതങ്ങ് ഉഗാണ്ടായി പോയി പറഞ്ഞാൽ മതി. അപ്പൊ ഈ 10 മാസം ഇവള് വയറ് വീർപ്പിക്കാൻ വേണ്ടി പെരക്കകത്ത് കയറി മുറിക്കകത്ത് കതവടച്ചിരിക്കുകയായിരുന്നെന്ന് ഉള്ള രീതിയിലുള്ള പോലീസ് ഭാഷ്യം അതും അങ്ങ് ഉഗാണ്ടായി പോയി പറഞ്ഞാൽ മതി. അപ്പൊ ഈ 10 മാസം വരെ, അതായത് ഇവളുടെ വയറ് ഇത്രയും വീർത്ത് ഇവള് തൂറുന്നത് വരെ ഈ മുറി വിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ലേ? പുറത്തിറങ്ങിയെങ്കിൽ ഇന്നത്തെ ഈ മയിലുകളെയൊക്കെ കണ്ടാൽ അറിയാം വയറ് വീർത്തിട്ട് ഇരിക്കുകയാണെങ്കിൽ. അപ്പം ഈ മാലാഖയാക്കാൻ ശ്രമിക്കുന്ന ഈ മാലാഖയ്ക്ക് ഇതൊന്നും അറിവില്ലായിരുന്നോ? 10 മാസം മുമ്പ് ഒരുത്തന്റെ കൂടെ കിടന്ന് വയറ് വീർത്തിട്ട് ഈ 10 മാസവും അവർക്കില്ലാതെ പരാതി കൊലപാതക കേസിൽ പ്രതിയായപ്പം എവിടുന്നുണ്ടായി? അതോ നമ്മളുടെ പോലീസ് ഇവളെ മാലാഖയാക്കി ചിത്രീകരിക്കുകയാണോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ഞാൻ പോലീസിന്റെ വാർത്താ സമ്മേളനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പം, മാധ്യമങ്ങളുടെ ഈ വാർത്താ അവതരണം കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായത് ആരൊക്കെയോ അവൾക്കൊരു അതിജീവിത എന്നുള്ളൊരു പേരുമൊക്കെ ചാർത്തി കൊടുത്ത് അവളെ മാലാഖയാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കൊലപാതക എപ്പോഴായാലും കൊലപാതകി തന്നെയാണ്. അത് ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ കൊന്നാലും 80 വയസ്സുള്ള ആളിനെ കൊന്നാലും എല്ലാം തുല്യമാണ്. കൊലപാതകി കൊലപാതകി തന്നെയാണ്. അവൾക്ക് ഇത്ര മാലാഹപ്പെട്ട ഒന്നും ചാർത്തി കൊടുക്കേണ്ട ഒരു ആവശ്യവും നമ്മുടെ നാട്ടിലില്ല. ആർക്കാണ് ഇത്ര നിർബന്ധം? ഭരിക്കുന്ന സർക്കാരിനാണോ നിർബന്ധം? അതോ പോലീസിനാണോ നിർബന്ധം? അതോ വേറെ ആർക്കെങ്കിലും ഉണ്ടോ നിർബന്ധം ഇവളെ മാലാഖയാക്കി ചിത്രീകരിക്കാൻ? എന്റെ ഒരു ജീവിത പരിചയം വെച്ച് ഞാൻ പറയുന്നത്, ലോകത്തൊരു പുരുഷനും ഒറ്റയ്ക്ക് ഒരു സ്ത്രീയെയും ബലാത്സംഗം ചെയ്യാൻ കഴിയില്ല. അതൊരു തെറ്റായ ധാരണ നമ്മളുടെ മനസ്സിലേക്ക് ആരൊക്കെയോ അടിച്ചേൽപ്പിച്ചിരിക്കുന്നതാണ്. അടിമക്കണ്ണുകളായ നമ്മള് അത് വെള്ളം തൊടാതെ വിഴുങ്ങി വെച്ചിരിക്കുകയാണ്. എന്റെ ജീവിതാനുഭവം വെച്ചിട്ട് ഒരു പെണ്ണിനെയും അവളുടെ അനുവാദം കൂടാതെ അതിനകത്തോട്ട് കയറ്റി വെച്ച് പണിയാൻ പറ്റത്തില്ല. പിന്നെ ഏതെങ്കിലും സാഹചര്യത്തില് കയ്യും കാലുമെല്ലാം കെട്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുത്തി കയറ്റി വെച്ചാലും അതിന് ബലാത്സംഗമെന്നൊന്നും പറയാൻ പറ്റൂല. ഈ നിയമത്തിൽ പറയുന്ന ബലാത്സംഗമാക്കാം, ഓക്കെ. പക്ഷെങ്കിൽ അതിന് ആ പണി ചെയ്തിട്ടുള്ള കേസെന്ന് വരുത്തുന്നത് എങ്ങനെയാണ്? അപ്പൊ നമ്മൾ ഈ വിഷയത്തില് ആരായാലും, എൻ്റെ നിന്റെ മക്കളായാലും നാട്ടുകാരായാലും എല്ലാവർക്കും നിയമം ഒരുപോലെ ബാധകമാകണം. അങ്ങനെ ഒരുത്തന്റെ കൂടെ കിടന്ന് വയറ് വീർപ്പിച്ച് 10 മാസം കൊണ്ട് നടന്നിട്ട് ഈ ലോകത്തൊരു മനുഷ്യരും ഇതറിഞ്ഞില്ല എന്ന് പറയുന്ന അവളുടെ അച്ഛനമ്മമാര് പോലും അറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ മൈരാളി നിന്റെയൊക്കെ പോക്ക് വേറെ ഏതോ വഴിക്കാണ്. നീയൊക്കെ സൂക്ഷിക്കണം, സൂക്ഷിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിന്റെയൊക്കെ വരും തലമുറ ഇതിനേക്കാട്ടിൽ ക്രൂരന്മാരായിട്ട് മാറും.